അത്യുഗ്ര സ്ഫോടനശേഷിയുള്ള improvised explosive device I E D ഉപയോഗിച്ച് റെയിൽവേ ട്രാക്ക് തകർത്തു. സ്ഫോടന സമയം ഗുഡ്സ് ട്രെയിനാണ് കടന്നുപോയത്. അതുകൊണ്ട് തന്നെ വൻ ദുരന്തമാണ് ഒഴിവായത്.
खामानि
അസമിലാണ് രാജ്യത്തെ ഞെട്ടിച്ച സംഭവമുണ്ടായിരിക്കുന്നത്. കോക്രജാർ, സലാകാത്തി സ്റ്റേഷനുകൾക്കിടയിലാണ് സ്ഫോടനത്തിൽ പാളങ്ങളിൽ ഒന്ന് തകർന്നത്. വലിയ കുലുക്കമുണ്ടായതിനു പിന്നാലെ ട്രെയിൻ നിന്നു എന്ന് മാത്രമാണ് ട്രെയിനിലെ ജീവനക്കാർ വെളിപ്പെടുത്തുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ട്രാക്ക് തകർന്നതായി കണ്ടെത്തിയത്. ഉടൻ തന്നെ ആർ പി എഫിനെ വിവരമറിയിക്കുകയായിരുന്നു. ആരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് വ്യക്തമായിട്ടില്ല. രഹസ്യാന്വേഷണ ഏജൻസികളും സംസ്ഥാന പോലീസും ആർ പി എഫും ഊർജിത അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.